മനസ്സറിഞ്ഞ് ഭക്ഷണം വിളമ്പുന്നത് ഏറ്റവും വലിയ പുണ്യമാണെന്ന് പണ്ട് എവിടെയോ വായിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെ പള്ളിയിൽ മിഷൻ ഞായറിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ KCYMമാര് ഒരു ബിരിയാണി ചലഞ്ച് അങ്ങോട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തു. തുടക്കത്തിൽ ഒരുപാട് പേര് നിരുത്സാഹപ്പെടുത്താനും തളർത്താനും നോക്കിയെങ്കിലും ഈ പ്രായത്തിലല്ലേ റിസ്ക് എടുക്കേണ്ടതെന്ന് തീരുമാനിച്ച് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി. ഏകദേശം 2 ആഴ്ച നീണ്ടു നിന്ന വലിയ പ്ലാനിങ്ങിനൊടുവിൽ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, സ്പോൺസേഴ്സിനെ ഒന്നും കാര്യമായിട്ട് കിട്ടാൻ താല്പര്യമില്ല. ഒരു കാര്യം ഞങ്ങൾ നേരത്തെ തന്നെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, ലാഭം കൂട്ടുന്നതിനായിട്ട് ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യില്ല എന്ന്. ലാഭം കുറഞ്ഞാലും കുഴപ്പമില്ല, ബിരിയാണി നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും കൊടുക്കണം. ഞങ്ങൾ അതിൽ ഒരു പരിധി വരെ വിജയിച്ചു കേട്ടോ. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി. കൂടെ ഞങ്ങളുടെ വികാരിയച്ഛനും കൊച്ചച്ഛനും സിസ്റ്ററും ടീമായി തിരിച്ച് ഇടവകയിലെ എല്ലാ വീട്ടിലും കയറി ഓർഡർ എടുത്തു. ഞങ്ങളുടെ ഇടവകപ്പള്ളി ഏകദേശം 1500-ന് മേലെ കുടുംബാംഗങ്ങളുള്ള വലിയൊരു പള്ളിയാണ്. അതുകൊണ്ട് തന്നെ ഓർഡർ എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലായിരുന്നു. എല്ലാവരും കൂടി ഉത്സാഹിച്ച് ഓർഡർ എടുത്തു. അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കലാണ്. പുറത്താണെങ്കിൽ നല്ല മഴയുണ്ട്. പള്ളിയോടും പള്ളി സ്കൂളിനോടും ചേർന്ന് ഒരു പറമ്പിൽ അത് സെറ്റാക്കി. വർത്തമാനം പറഞ്ഞും പാട്ടുപാടിയും കളിച്ചും ചിരിച്ചും എല്ലാവരും ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സെഗ്മെന്റ് ഉണ്ടല്ലോ, അത് സൂപ്പറാക്കി. 2000 ബിരിയാണി പാക്ക് ചെയ്യുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഞങ്ങൾക്ക് ആർക്കും ആണെങ്കിലും ഈ ബിരിയാണി ചലഞ്ച് നടത്തി ഒരു എക്സ്പീരിയൻസും ഇല്ല. ബിരിയാണി പാക്ക് ചെയ്ത് വീട്ടിൽ ഡെലിവറി ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമാണ്. സ്കൂട്ടറിലും ബൈക്കിലും കാറിലും എന്തിന് പിക്കപ്പിൽ വരെ ബിരിയാണി ഡെലിവറി നടത്തി. നല്ല ബിരിയാണി പറഞ്ഞ സമയത്ത് ചൂടോടുകൂടി കൈകളിൽ എത്തിച്ചപ്പോണ്ടല്ലോ ഓർഡർ തന്നവരുടെ മുഖത്ത് ഒരു സന്തോഷമുണ്ടായി. ഈ പരിപാടിയിൽ നിന്ന് ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, യുവജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാണ്ടല്ലോ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. ഒരു ശക്തിക്കും അവരെ തകർക്കാനോ തളർത്താനോ കഴിയില്ല. അപ്പൊ എങ്ങനെ അടുത്തൊരു അടിപൊളി പരിപാടിയായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Okay, bye.